ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കടല വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ബ്രൗൺ കടല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇടയിലിടയിൽ നമ്മുടെ കുക്കിംഗ് ചാനലിലൊക്കെ നമ്മൾ കടല അങ്ങനെയുള്ള ഐറ്റംസ് ആണല്ലേ കൂടുതൽ വെക്കുന്നത്. അത് കുട്ടികൾക്ക് ഇത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതൊക്കെ ഒന്ന് വെക്കുന്നത്. അപ്പം ഞാൻ കടലയൊക്കെ നമ്മുടെ ബ്രൗൺ കളറുള്ള കടലയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുതിർത്തതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് എന്താ പറയുക, ഉപ്പ് ചേർത്തിട്ട് കുറച്ചേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ആ കടലയുടെ മേലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അധികം വെള്ളമാകുമ്പോൾ നമുക്ക് ഒരുപാട് വറ്റിച്ചെടുക്കാൻ സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ചായ കുടിച്ചിട്ട് വേണം ഇനി ബാക്കി പണികളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി തന്നെ ഒന്ന് ആറ്റിയെടുത്തു. അതിനുശേഷം ചായയൊക്കെ എടുത്തിട്ട് പോയിട്ട് ഇരുന്ന് ഇത്തിരി നേരം കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് ബിസ്ക്കറ്റൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ദിവസമായി ഇപ്പം നമ്മൾ ബിസ്ക്കറ്റൊക്കെ കൂട്ടി ചായ കുടിച്ചിട്ട് കേട്ടോ. ഇനി ബിസ്ക്കറ്റ് വാങ്ങണം, അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കുടിക്കാമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ വേഗം വന്നിട്ട് പിന്നെ നമുക്ക് അപ്പോഴേ നമ്മുടെ കടല ഏകദേശമൊക്കെ വെന്ത് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ കടല വേവിക്കുക പറഞ്ഞാൽ ഞാനാദ്യം കുക്കറിലിട്ടതിന് ശേഷം ഒരു വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം തിരി താത്തി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങനെ വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അല്ലാണ്ട് വിസിലടിച്ചുകൊണ്ടേ ഇരിക്കില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് വിസിലടുപ്പിക്കില്ല. ഒരു വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്തിട്ടിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ കുക്കറിൽ നമ്മുടെ കടല വേവുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മസാല എത്ര വേണോ അതിനനുസരിച്ച് ഉള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പിന് രണ്ട് വലിയ ഉള്ളി എടുത്തു, ഒരു നാല് പച്ചമുളക് എടുത്തു, ഒരു തുണ്ട് ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ വെളുത്തുള്ളി എപ്പോഴും ചേർക്കാറില്ല കേട്ടോ. ഞാൻ ഇഞ്ചി മാത്രമാണ് ചേർത്തിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ അരിയൽ പരിപാടി ചതയ്ക്കൽ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കടല നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടെ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ചീനിച്ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ പാലൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അതിന് ശേഷം ചട്ടി ചൂടായപ്പോൾ നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴാണ് നന്നായിരിക്കുള്ളൂ. പിന്നെ നമ്മൾ കടുക് ചേർത്ത് കൊടുത്തു. നന്നായി പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇഞ്ചി ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊരു വിധം വഴണ്ടതിന് ശേഷം പിന്നെ നമ്മുടെ മുളകും അതുപോലെ ഉള്ളിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് സാധാരണ ചെയ്യുമ്പോൾ ഒരുപാട് വഴണ്ട് റെഡിയാവണ്ട, എന്നാലും ഇതുപോലെ ഒന്ന് വഴണ്ട് കുഴഞ്ഞ് വരണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ പച്ചമണം നന്നായി തന്നെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കടലയും വെള്ളവും കൂടെ തന്നെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് വെള്ളം വേണ്ട പറഞ്ഞു. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് വറ്റി വരുമ്പോൾ നമുക്ക് ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം വേണം കേട്ടോ. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ തീ കിടന്നിട്ട് നമ്മുടെ വെള്ളം വറ്റി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ കടലിനുള്ളിലേക്ക് ഈ മസാലയെല്ലാം പോയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വേണേനും, അധികം വെള്ളമാകുമ്പോൾ എന്താ പറയുക ഒരുപാട് സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളത്തോടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഇട്ടിട്ട് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ പാല് അങ്ങനെ പൊങ്ങിപ്പോയി കേട്ടോ. ഞാൻ ചെറിയ തീയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് വിചാരിച്ച് ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ പാലൊക്കെ എല്ലാം പൊങ്ങിപ്പോയി. അതിനുശേഷം ഞാൻ പിന്നെ നമ്മുടെ കടല ചെറിയ തീയിലാണ് വെച്ചിട്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് വിചാരിച്ച് നോക്കണം, അതും ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ അതും ഞാൻ തീ വേഗം കുറച്ച് വെച്ചു. പിന്നെ ആദ്യം നമ്മൾ പാല് ചൂടാക്കാൻ വെച്ചു. അതിനൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വറ്റി വരട്ടെ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ അരിപ്പൊടി. അപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കണം നമുക്ക്. അപ്പം ഞാൻ ഈ അടുപ്പിലേക്ക് നമ്മുടെ കടല മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കിടന്നിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായി തന്നെ മസാല പിടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൂടെ നമ്മളപ്പുറത്ത് നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പൊടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടിന് പൊടിക്കും പോലെ പൊടിക്കുകയല്ല, പുട്ടിന് കുഴയ്ക്കും പോലെയാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് നിങ്ങൾ എന്താ പറയുക, ഉപ്പ് ഒരുപാട് ചേർക്കരുത് കേട്ടോ. ഇതിൽ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഒരു അര ഉപ്പ് അല്ലെങ്കിൽ കാ ഉപ്പോ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ മാവൊക്കെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പാല് നന്നായി തിളച്ചപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കടല നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കടലയിൽ വേറെ ഒരു പൊടികളും ഇനി നിങ്ങൾ ചേർക്കണ്ട കേട്ടോ. ഇങ്ങനെ കുറേ നേരം കഴിയുമ്പോൾ വെള്ളമൊക്കെ വറ്റി ഒരു കുഴഞ്ഞ ടൈപ്പിലിരിക്കും കേട്ടോ. കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കടല റോസ്റ്റാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കുക. വേറെ ഒരു മസാലകളോ തക്കാളി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് വെല്ലം കുത്തിപ്പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലൊരു തട്ട് വെച്ച് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് തുണി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുണി വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പുട്ടുപൊടി കേട്ടോ, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ ലെയറായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പുട്ടുപൊടി ആവശ്യത്തിന് കുറച്ച് ചേർത്ത് കൊടുത്തു. ഒന്ന് പരത്തിയിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മേലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പൊടിപ്പിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവിടെ ഇതിനെ പൊടിപ്പിട്ട് എന്നാട്ടാ പറയുക, മധുരപ്പുട്ട് പൊടിപ്പിട്ട് എന്നൊക്കെ പറയും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഇത് ലെയർ ലെയറായി തന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തുണി വെച്ച് കൊടുത്താൽ എന്താ അറിയോ, നല്ല സൗകര്യമായിരിക്കും. നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടി പിടിക്കാണ്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുണി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ പഴത്തിൻ്റെ പുട്ട് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമില്ല, നമ്മൾ ഇതിൽ പഴം കൂടെ ചേർത്ത് കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പഴവും അതുപോലെ തേങ്ങയും ഉപ്പും കൂടെ ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പഴമൊന്നും ചേർക്കാണ്ട് വെല്ലവും തേങ്ങയും പുട്ടുപൊടിയും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ്, ഏറി വന്ന പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലാവണ്ട കേട്ടോ. അപ്പോഴേക്കും തന്നെ നന്നായി തന്നെ വെന്ത് വരും. നമ്മൾ നന്നായി തന്നെ ഒന്ന് അടച്ച് കൊടുത്തിട്ട് ഇനി ഇതവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾ അവിടെ പൊടിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് തട്ടി ക്ലിയർ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടിപ്പിട്ട് ഉപ്മാവ്, എന്താ പറയുക, നൂലിപ്പിട്ട് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പണി കൂടി ഉണ്ട് അല്ലേ. ഒരുപാട് നമ്മുടെ അടുക്കളയിൽ പൊടികളും അതിൻ്റെ പൊട്ടുകളൊക്കെ നിറയെ ഉണ്ടാവില്ലേ. പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് കഴുകാൻ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ വന്ന് മിറ്റം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാഞ്ചു വന്നിട്ട് പോയിട്ടോ, നേരത്തെ വന്ന് പാലെല്ലാം കുടിച്ചിട്ട് പോയി. അപ്പം ഞാനും അക്ഷയും കൂടെ പാഞ്ചുവിൻ്റെ കൂട്ടം കൂടിയിട്ട് അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അവളുണ്ടെങ്കിൽ ഇപ്പം മുമ്പ് പോയിട്ടുണ്ടാകും എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ അക്ഷയ. അങ്ങനെ വേഗം തന്നെ നമ്മൾ മിറ്റമൊക്കെ അടിച്ചിട്ട് വരാൻ പറഞ്ഞ് പോയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ പുട്ടൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ പുട്ടും റെഡിയാകും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പിന്നെ വേഗം തന്നെ വന്ന് നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ പുട്ട് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ തീ കുറച്ചതിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. നമ്മുടെ വെള്ളത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ എന്താ പറയുക പുട്ടൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല മണവും അതുപോലെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അക്ഷയ പറയുകയാണ്, നമ്മുടെ അക്ഷയ പറയുകയാണ് അവർക്ക് പത്താം ക്ലാസ്സിൽ ഈ ചക്കര പുട്ടിൻ്റെയും അതുപോലെ കാപ്പിയുടെയും കഥയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ എൻ്റെ അടുത്ത്. ഇത് നമ്മൾ ചെറുതായിരിക്കുമ്പോഴേ കഴിച്ചിട്ടുള്ള ഒരു ഭക്ഷണം കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റും നല്ല സൂപ്പറായിട്ടുള്ള ഒരു നാലുമണി പലഹാരം കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കരപ്പുട്ട് റെഡിയായി കേട്ടോ. പിന്നെ ഞാൻ പുട്ടൊക്കെ റെഡിയായപ്പോൾ വേഗം തന്നെ തുണിയോട് കൂടെ തന്നെ കൂട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ കാസറോളിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാസറോളിലാക്കി കൊടുക്കണത്. പിന്നെ ഒരു കാര്യം, ഇത് നല്ല ഇങ്ങനെ എടുത്ത പാടെ നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ വെല്ലവും തേങ്ങയും എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. നമ്മൾ പഴയ നമ്മൾ പഴയതല്ല, നമ്മൾ ചെറിയ സമയത്തൊക്കെ നല്ല മഴയുള്ള സമയത്തൊക്കെ അപ്പം നമുക്ക് പരിപ്പ് വട വാങ്ങാനും ചായ കുടിക്കാനൊന്നും ആവില്ലല്ലോ. അപ്പം നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ പുട്ടുപൊടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഇതും നല്ല കാപ്പിയും വെക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മഴ പെയ്യുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അന്നൊക്കെ ഇതൊക്കെ എത്ര കഴിച്ചിരിക്കണമെന്ന് അറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ പുട്ടിനെക്കാട്ടിലും ഇടയിലിടയിൽ ഇങ്ങനെ മധുരം വരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവർക്കും ഈ പുട്ടൊക്കെ. അങ്ങനെ ഞാനും അക്ഷയും കൂടെ ഉണ്ടാക്കിയപ്പോൾ കൊതി മൂത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവർക്കും എനിക്കും തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി. പിന്നെ അതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ കാപ്പി ഇല്ലാണ്ട് ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിയും കൂടെ കഴിക്കുമ്പോഴാണ് നന്നായിരിക്കുക. അപ്പോൾ പിന്നെ അപ്പോഴേക്കും തന്നെ അക്ഷയ്ക്ക് പോകാൻ സമയമായി കേട്ടോ. അപ്പോൾ വേഗം തന്നെ അവൾ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ പോയിട്ട് അവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ വേറെ കുക്കിംഗ് ഒന്നും നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ പുളുങ്കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതി. പിന്നെ ഏട്ടന് ചോറ് കൊണ്ടുപോകണ്ട, എന്താ പറയുക ഏട്ടനൊരു കല്യാണമുണ്ട്. അപ്പോൾ എനിക്കും കുട്ടികൾക്ക് മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ പിന്നെ പുളുങ്കറിയുണ്ട്, അപ്പോൾ പിന്നെ കടല വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രാവിലെ കഴിക്കാൻ നമ്മൾ എന്താ പറയുക നമ്മുടെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിപ്പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ കറികളൊന്നും നമ്മളിന്ന് വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇന്ന് ആ പണിയൊന്നും നമുക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പാത്രമൊക്കെ കഴുകി അതുപോലെ തുണിയെല്ലാം ഒന്ന് ഒലുമ്പി വെച്ച് എന്താ പറയുക പിഴിഞ്ഞ് തോരിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം വേഗം തന്നെ വന്നിട്ട് ചോറൊന്നാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് വേഗം ചോറെല്ലാം കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഈ കടലയും അതുപോലെ നമ്മുടെ മോരും കൂടെ കഴിക്കാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടാളും നമ്മുടെ പുളുങ്കറി വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവർക്ക് രണ്ടാൾക്കും ആക്കി കൊടുത്തില്ല. രണ്ടാൾക്കും മോരും അതുപോലെ നമ്മുടെ കടലയും തന്നെയാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ kadalaroast ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ചോറെല്ലാം ആക്കി കൊടുത്തു. അതിന് ശേഷം നമ്മുടെ അക്ഷയ റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റയൊക്കെ തന്നിട്ട് പോകുമ്പോഴായിരുന്നു ഒരാളിങ്ങനെ ആടി ആടി വരുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പാഞ്ചു. അപ്പോൾ അവളെ കണ്ടപ്പോൾ വേഗം തന്നെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾ നേരത്തെ വന്നപ്പോൾ ഭക്ഷണം ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അവൾക്ക് ഈ പുട്ട് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ ഇപ്പോൾ പ്ലേറ്റിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വന്നാൽ കൊടുക്കുക കേട്ടോ അമ്മ പറഞ്ഞിട്ട്. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് വെച്ച് കൊടുത്തതാണ് കേട്ടോ. പുട്ടൊക്കെ കഴിക്കും കേട്ടോ. പുട്ട്, ഉപ്മാവ് ഇതൊക്കെ അവളുടെ ഫേവറേറ്റ് ഐറ്റമാണ്. നിങ്ങൾ പ്രസവിച്ച ശേഷം അവളെ കണ്ടിട്ടില്ലല്ലോ, അതാണ് കേട്ടോ ഒന്ന് കാണിച്ചു തന്നത്. അങ്ങനെ അവളേക്ക് ഭക്ഷണമൊക്കെ നമ്മൾ കൊടുത്തു. കഴിച്ച ഉടനെ പോവുകയും ചെയ്തു കേട്ടോ, പിന്നെ നിന്നിട്ടില്ല. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ വെളിയിൽ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് നമ്മുടെ ചാക്കെല്ലാം ഒന്ന് വിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടയ്ക്കാൻ വന്നിട്ടുണ്ട്. അപ്പുണ്ട് നമ്മുടെ മുകളിൽ കടുകെല്ലാം ഒന്ന് തെറിച്ചിട്ട് കടുകൊക്കെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അശ്വിൻ പോയിട്ടില്ല, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്തൊക്കെ ആയാലും ഇന്ന് നമ്മുടെ പണികളൊക്കെ വേഗത്തിൽ തീർന്നു കേട്ടോ. കുക്കിംഗ് അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അധികം പണികളൊന്നും ഇന്ന് ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം പിന്നെ ഞാൻ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ അശ്വിൻ ദാ റെഡിയായിട്ട് പോവാണ്. ആൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ടാറ്റയൊക്കെ കാട്ടി അശ്വിനും അങ്ങനെ സ്കൂളിലേക്ക് പോയി കേട്ടോ. അവൻ പോയതിന് ശേഷമാണ് പിന്നെ ഞാനും ഏട്ടനും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ പണികളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടെ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് എന്താ പറയുക, അങ്കലവാടിക്കൊന്ന് പോകണം കേട്ടോ. അക്ഷയയ്ക്ക് അവിടുന്ന് നമുക്ക് എല്ലാ മാസവും കിട്ടുമല്ലോ. കഴിഞ്ഞ മാസം ഇതുപോലെ പോകാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ചേച്ചി നേരത്തെ വിളിച്ച് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം പിന്നെ പോയി നമ്മുടെ അങ്കണവാടിയിൽ നിന്ന് നമ്മൾ പൊടിയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. രണ്ട് പാക്കറ്റ് നമ്മുടെ റാഗിപ്പൊടിയും അതുപോലെ അര കിലോ വെല്ലവും കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.